നമസ്കാരം ന്യൂസ് സ്വാഗതം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ അട്ടിമറിയുടെ കണക്കുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല എന്ന് വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് ആയ ബി ആർ ഗവായ് അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ മാതൃകാപരമായി മേൽനോട്ടത്തിന്റെ ചുമതല ഒരു പ്രത്യേക ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുന്നത് ഒരു പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ജനങ്ങൾക്ക് വിശ്വാസ യോഗ്യതയില്ലാത്ത ഒരു സ്ഥിതിഗതിയായി കഴിഞ്ഞിരിക്കുന്നു രാജ്യത്തെ അറുപത് ശതമാനത്തിലധികം ആളുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബാൻ ചെയ്യണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇ വി എം തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി അത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ രാഹുൽ ഗാന്ധിയെ എങ്ങനെ വീറ്റാക്കാം എങ്ങനെ ഗൂഢാലോചനയിലൂടെ അദ്ദേഹത്തിനെ പുറത്താക്കാം എന്നതാണ് ആലോചിക്കുന്നത് ഇപ്പോഴിതാ ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു എന്ന രീതിയിൽ മന്ത്രിമാർ അഴിമതി കാട്ടിയാൽ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും അഴിമതിയുടെ പേരിൽ ജയിൽവാസം അനുഭവിച്ചാൽ അവരെ അയോഗ്യരാക്കുന്ന രീതിയിൽ അവർക്ക് നിയമപരിരക്ഷ ഒരു കാലത്തും കിട്ടാത്ത രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്ക് ലോക്സഭയിൽ ബി ജെ പി വളരെ തിടുക്കപ്പെട്ടു പോയത് ചില പ്രതിപക്ഷത്തുള്ള അതായത് ഇന്ത്യ ബ്ലോക്കിലുള്ള ചില നേതാക്കളെ പൂട്ടാൻ തന്നെ ആയിരുന്നു എന്ന് വളരെ വ്യക്തമാണ് എന്നാൽ ആ കൂട്ട് കേന്ദ്രമന്ത്രിസഭയിലുള്ള ധനകാര്യ വകുപ്പ് മന്ത്രിയായി നിർമ്മല സീതാരാമന് തന്നെ വീഴാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത് നമുക്കറിയാം റിസർവ് ബാങ്കിന്റെ ഗവർണറായ സഞ്ജയ് മൽഹോത്ര പറഞ്ഞ വാക്കുകൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നത് വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് റിസർവ് ബാങ്ക് ഗവർണർ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് പെടുത്തുന്നത് നമുക്കറിയാം മാധവി ബുരിബുജ് നേരത്തെ തന്നെ സെബിയുടെ ചെയർപേഴ്സൺ ആയിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ അഴിമതി കഥകൾ പുറം ലോകം അറിഞ്ഞത് വളരെ വൈകിയാണ് നിഴൽ കമ്പനികളിൽ വിദേശ നിക്ഷേപം നടത്തിക്കൊണ്ട് അവർ സ്വകാര്യപരമായി ലാഭം കൊയ്തെടുക്കാനും വ്യക്തിപരമായി ചില ആളുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനും ശ്രമിച്ചതും ഇന്ത്യയുടെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ വീണ്ടും വിറ്റഴിക്കാൻ ശ്രമിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ് അവർ സ്വകാര്യ മേഖലയിൽ നിന്ന് വന്ന ആദ്യ സബി ചെയർപേഴ്സൺ ആണെന്ന് നമ്മൾ ഓർക്കണം അവർക്കെതിരെ വ്യാപകമായ ഗുരുതരമായ ആരോപണം ഉൾപ്പെടെ നിലനിൽക്കുകയാണ് ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള നേതാക്കൾ അറസ്റ്റിലാകാൻ പോവുകയാണ് വാസ്തവത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വിവിധ മുഖ്യമന്ത്രിമാർ ഇതിൽ ആകും എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത് സുപ്രീം കോടതി പറയുന്നത് നിർണായകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ മാത്രമല്ല ഇവിടെ ഫയൽ ചെയ്യപ്പെടുന്ന പല കേസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ജുഡീഷ്യറിയ വരെ അട്ടിമറിക്കാൻ വലിയ കളികൾ നടക്കുകയാണ് ജസ്റ്റിസ് യശവന്ത് വർമ്മയുടെ ഇമ്പീച്ച്മെന്റുമായി ബന്ധപ്പെട്ട നടപടിയിലാണല്ലോ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഗർ രാജിവെച്ചൊഴിഞ്ഞത് കാരണം അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു താൻ ചവിട്ടി നിൽക്കുന്ന മണ്ണ് അത് എപ്പോൾ വേണമെങ്കിലും പൊന്ത ഏറ്റവും ലളിതമായി ചെയ്യാൻ കഴിയുന്നത് ഒരു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസവും പുറത്തു കാണിക്കാതെ ആരോഗ്യ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ച് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും ഒഴിയുക എന്നുള്ളതാണ് കാരണം റബ്ബർ സ്റ്റാമ്പായ രാഷ്ട്രപതി ന്യായീകരിച്ച് ന്യായീകരിച്ച ഒരു പരുവായിരിക്കുകയാണ് ഇനിയും അനാവശ്യ ന്യായീകരണങ്ങൾ നടത്തി സ്വന്തം വില വീണ്ടും വീണ്ടും ഇടിക്കാതിരിക്കാൻ തന്നെയാണ് ജഗദീപ് ധൻഖർ ആ കടുത്ത പ്രയോഗം നടത്തിയത് ഇപ്പോഴിതാ പുതിയ തെളിവുകൾ ഓരോന്നും വരുമ്പോൾ സുപ്രീം കോടതിക്ക് എങ്ങനെയാണ് ഉറക്കം കിട്ടുക